ഏത് ജീവകത്തിൻ്റെ കുറവാണ് ബെറിബെറി രോഗത്തിന് കാരണമാകുന്നത്? ജീവകം സി, ജീവകം ഡി, ജീവകം എ, ജീവകം B1. ഉത്തരം ജീവകം B1. ഇൻസ്റ്റഗ്രാമിൽ 250 മില്യൺ ഫോളോവേഴ്സ് തികയ്ക്കുന്ന ആദ്യ ഏഷ്യക്കാരൻ ആര്? വിരാട് കോഹ്ലി, മോഹൻലാൽ, അമിതാഭ് ബച്ചൻ, യേശുദാസ്. ഉത്തരം വിരാട് കോഹ്ലി. ആദികാവ്യം എന്നറിയപ്പെടുന്നത്? ഖുറാൻ, രാമായണം, ബൈബിൾ, മഹാഭാരതം. ഉത്തരം രാമായണം. ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? കേരളം, പഞ്ചാബ്, ഹരിയാന, സിക്കിം. ഉത്തരം സിക്കിം. ഉക്രൈന് സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈൽ കൈമാറിയ രാജ്യം? India, Korea, Pakistan, Britain. ഉത്തരം ബ്രിട്ടൻ. ഇന്ത്യയിൽ ആദ്യമായി കുട്ടികൾക്ക് വേണ്ടി ഡിജിറ്റൽ ഹെൽത്ത് കാർഡുകൾ ആരംഭിച്ച സംസ്ഥാനം ഏത്? ബീഹാർ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. ഉത്തരം ഉത്തർപ്രദേശ്. പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം ഏതായിരുന്നു? തഞ്ചാവൂർ, പാലക്കാട്, ഇടുക്കി, മധുര. ഉത്തരം മധുര. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ജവഹർലാൽ നെഹ്റു, സുരേന്ദ്രനാഥ ബാനർജി, ഗാന്ധിജി, സുഭാഷ് ചന്ദ്രബോസ്. ഉത്തരം സുരേന്ദ്രനാഥ ബാനർജി. 2023 സിസ്റ്റർ നിവേദിതയുടെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട രാജ്യം? Germany, Britain, Thailand, Italy. ഉത്തരം ബ്രിട്ടൻ. വീട്ടിൽ എട്ടുകാലി അധികരിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? മരണം, സമ്പത്ത്, ദാരിദ്ര്യം, രോഗം. ഉത്തരം ദാരിദ്ര്യം.